ഹലോ ഗായ്സ്, എവിടെ വരാ? അങ്ങോട്ടല്ല.
ഇത് വെട്ടാണ്ട് അത് തുണി എടുക്കുമ്പോ ചെല്ലണ്ടേ? ഏട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
അഞ്ചപ്പനോട് ചെല്ലാണ് തുണി കൊടുത്തവർ.
അതിനോട് തോന്നി.
രാശിയില്ല. അപ്പൊ ഗായ്സ്, ഏടാ ഏടാ പോന്നെ, ഏടാ പോന്നെ, ഏടാ പോന്നെ?
നീ തുണിയെ ഇട്ടിട്ടാ.
സദ്യ കഴിക്കാൻ പോന്നെ. സോറിടാ, സോറി. സദ്യ കഴിക്കാൻ പോന്നെ. മമ്മദ് സദ്യ കഴിക്കാൻ പോന്നെ. മമ്മദിനൊക്കെ വന്ന അഷ്കർ കാറ് കാണുമ്പോ
രണ്ടാളല്ലേ കാറില്?
ആര്? ആ, ഇവിടെ വെക്കാൻ വണ്ടി എടുക്കും.
ചെല്ലണ്ടേ ഞാൻ
അപ്പൊ ഗൈസ്, നമുക്ക് ഇന്ന് സദ്യ കഴിക്കാൻ
മമ്മൂദിന്റെ വ്ലോഗിൽ വരും ചെത്തിട്ട് വന്ന.
ഗൈസ്, ഞങ്ങൾ എത്തിയിരിക്കുന്നത് ആ അനിയന് അനിയന് അനിയൻ എന്തുകൊണ്ടല്ല. ഇതാണ് നമ്മളെ ആരിട്ടെ പൂക്കളാരിട്ടെ.
ഗ്രൂപ്പിൽ ഇല്ലേ ഇപ്പൊ ലാസ്റ്റ് മെസ്സേജ്?
ചാമുക്കുള്ള പണി കൊടുക്കാം.
അങ്ക് നീ മുണ്ടേ, അങ്ക് നീ മുണ്ടേ.
അബി.
അങ്ങോട്ട് വെക്ക്, അങ്ങോട്ടേക്ക്.
അതാ നീ നിന്റെ മങ്ങളെ ഞാൻ.
നീ തടി വെച്ചില്ലേ? ഈ ഷർട്ടിലാണ്.
നോ പ്രോബ്ലം. ഏ?
അല്ല, നല്ല തടിയായിരുന്നില്ലേ ഷർട്ടില്?
ബെഡ് നൈൻട്രാ.
തടി കാണിക്കാലോ.
അമ്മ റീൽ കാണിച്ച, മമ്മദ് റീൽ കാണിച്ച. ഗൈസ്, മമ്മദിന്റെ പുതിയ റീൽ വന്നിന്.
ഞാനെന്ത് കൊടുത്തു തോന്നലിട്ട ഞാൻ പോസ്റ്റ് ആക്കട്ടെ അല്ലേ?
നബിദിനമായാൽ മദ്രസയിൽ മുന്നിലുള്ള പള്ളി മരം.
ആൽമഴി പള്ളി ഇങ്ങനെയുള്ളത് നേരല്ല.
പുതിയ നിന്റെ വ്ലോഗില് നാട്ടുകാരെ കാണുമല്ലോ, പുതിയ ഷർട്ട് ഇട്ടിരുന്നോ?
പുതിയ ഷർട്ട്, പുതിയ ഷർട്ട്.
താടില് കട്ടിങ്
ടൈം ഇട്ടിട്ട്.
ടൈം ഇട്ടിട്ടേ. ആൾക്കാർ എത്തിയിരിക്കുന്നു.
Intro, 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 intro. വ്ലോഗിന്റെ intro വാ. എല്ലാരാ എല്ലാരാ
ഇല്ല ഇല്ല ഇല്ല, അൻസഫ് മളയിൽ ടുഡേ പനി പനി. വന്ന് വന്ന്.
അത് പ്രശ്നം തുടങ്ങിക്കോ. അതൊരു പാങ്ങ്.
ഏത്? ആ, ഓക്കെ, ട്രാൻസിഷൻ ട്രാൻസിഷൻ.
എന്നിയാല് നിനക്ക് തുണി എടുക്കണം എന്നോട് പറഞ്ഞു. നമുക്ക്.
അബി മൂലക്ക് ഇതൊരു വൈബല്ലേ? അങ്ങനെ ഗൈസ്, എന്താ വായി പൊളക്കണ? എടുക്ക്, എടുക്ക്, ഇങ്ങനെ എടുക്ക്. അപ്പൊ ഞാൻ എന്ത് നിന്റെ ഈടെ തിന്നണ്ടിയാ? ഏ മുത്ത, ഞാനവിടെ തിന്നുണ്ട്. അപ്പൊ നീ എന്നെ നോക്ക്, എന്നെ നോക്ക്, നീ എന്നെ നോക്ക്. അല്ല, നീ അതിലെ പുറത്തോ. ഏടുള്ള മജ്ലിസിലാ?
മാത്സ് എക്സാമിന് കെമിസ്ട്രി പഠിച്ചിട്ട് വന്നത്.
ഏയ്, കോമഡി കൊള്ളാം. ഇല വന്നു, ഇല. സദ്യ കഴിക്കണു.
ഇത് നിർബന്ധം, ഇങ്ങനെ ഇരിക്കണം.
ഒന്നാമത്തെ നീ എന്ത് മറ്റേ ഫർളാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഫസ്റ്റ് ഐറ്റം എത്തി, അച്ചാർ, പുളി അച്ചാർ. എപ്പടി? അടുത്ത കറി വിളമ്പുന്നു അബി, റോസ് കറി അബി. ഇതെന്ത് കിച്ചടിയാ? പച്ചടിയാ? ബീട്രൂട്ടാ? എന്ത് കാണുന്നുണ്ടല്ലേ? എന്ത് ഇലയാ? ഇല മതിയാടെ. അങ്ങോട്ടേക്ക് പോവാം. ഞാൻ പോവാം. ഇല വന്നില്ലെങ്കിൽ ഞാൻ പോകും. എല്ലാവരും വരി വരിയായി ഇരുന്നിരിക്കുകയാണ് ഓണസദ്യക്ക് വേണ്ടി. അങ്ങനെ നമുക്ക് ചോറെത്തി. എല്ലാവർക്കും ചോറ്. എന്തിനാ?
സാമ്പാർ.
അതൊരു കളിയാണല്ലേ? അബി പപ്പടം വെക്കുന്നു.
അബി വെക്കറ, വെന്തക്കറ. അബി വെന്തോക്ക് ചെറുതത്. അങ്ങനെ ഡയറക്റ്റ് ആയി പോവായില്ല. അത് അവയുടെ ജാഗില്ല നെത്തിരുത്തോ. ചിക്കൻ വേണ്ട. ഓണത്തിന് ചിക്കൻ. നമ്മ കഴിഞ്ഞാരോ എങ്ങനെ സെറ്റ് ചൂട്ട് തുറക്കാല്ലേ നോക്കുമ്പോ ആൾക്കാരുണ്ട്. അടിപൊളി. എന്റെ ലൈഫിൽ I think first ആണെന്ന് തോന്നുന്നു ഓണസദ്യ കഴിക്കുന്നത്. നമ്മൾ അബി വിളിച്ചത് കൊണ്ട് ഇവിടെ വന്നു, അബീന്റെ വീട്ടിൽ ഓണസദ്യക്ക്. അല്ല, സൂപ്പർ. എങ്ങനെ സദ്യ? എങ്ങനെ അസ്കർ, സദ്യ എങ്ങനെ? നമ്മുടെ കേം സദ്യ. ഈ സദ്യ ഒരുക്കി തന്ന അബിക്കൊരായിരം നന്ദി അറിയിക്കുന്നു. അടിപൊളി സദ്യ, അടിപൊളി സദ്യനെ കുറിച്ച് എന്ത് പറയാനില്ല. എന്തായിരുന്നു?
അടിപൊളി.
അടിപൊളി സദ്യ. കറികളെല്ലാം എല്ലാം ഇങ്ങനെ വെച്ച്. Where is the pappadam? എന്നിട്ടൊരു പിടുത്തമുണ്ട് മക്കളെ. ബാക്കി കഴിച്ചിട്ട് വേണം. ആ, എല്ലാവരും സെറ്റ് കഴിക്കുന്നുണ്ട് കേട്ടോ കേട്ടോ കേട്ടോ. മതി മതി, കുറച്ച് കുറച്ച് കുറച്ച്. ആ മതി. അടിപൊളി. അങ്ങനെ ബോളി വന്ന്, ബോളിയും പായസവും. അല്ല. അപ്പൊ ഗൈസ്, നമ്മ കഴിക്കുന്നുള്ളത് ബോളിയും പായസമാണ്. ഓക്കെ.
എന്നെ വേണ്ടല്ലോ.
എന്നോണ്ട് പിന്നെ കഴിക്കുന്നു. ഹെവി ഹെവി. അസ്കർ ഡയറ്റിൽ പോയി, അസ്കറിന്റെ ഡയറ്റിൽ പോയി.
അടിക്കുന്ന അടിയില്ല. ബസർ തുട്ടി അഷ്കർ.
എന്തിനാ ബസ് പാസ്സായെന്തോ അയാൾക്ക് അല്ല, അയാളെ തന്നെ അച്ഛൻ ബസ് പാസ്സായി.
അഞ്ചപ്പോ ചേട്ടൻ, അഞ്ചപ്പോ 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 ചേട്ടനാ.
ജോസ് ഒരു നേരത്തെ ആഹാരം വേണമെന്ന് പറഞ്ഞപ്പോൾ
ഇത്ര വേണമെന്ന്
പ്രതീക്ഷിച്ചില്ല.
ജോസ് കൈ, ജോസ് കൈ.
ജോസ് കഴി, ജോസ് കഴി, ഈ ജോസും കഴി.
ഇങ്ങനെ ഇങ്ങനെ കയ്യും കുത്തിയിട്ടല്ല നടക്കാൻ പോലും കഴിയില്ല നമുക്കിന്.
എന്റെ മോനെ, എന്ത് ഡെഡിക്കേഷൻ തിന്നല്ലേ ഇയാള്. പിന്നെ എന്തുവാ കുത്തുന്നാന്? ഈ മുത്ത എന്തിത് കരാറെടുത്തതാ? അയാളെ കഴിഞ്ഞിട്ട് ആദ്യ ക്ലാസ്സിൽ.
ടോപ്പ് എന്നല്ലെങ്കിൽ ഹോളിക പ്ലസ് പായസം.
യാപ്പാ. ഇയാൾക്കായി.
കാലൊരു സുഖം കിട്ടുന്നത്.
ജോസൻ ജോസൻ. അയ്യോ അയ്യോ, സൈഡക്ക് ജോസൻ. അഷ്കറിന് ഫോട്ടോ എടുക്കുന്നുട്ട് ഏട് നിൽക്കാനില്ല ഗൈസിന് സുഖമില്ല, ഇതാണ് പ്രശ്നം. കുറച്ച് ഫോട്ടോ ഷോട്ട്സ്. ക്യാമറമാൻ പായസാന പായസാന. അവൻ സദ്യ കണ്ടായിട്ട് അവൻ വേറെ സദ്യ, അവൻ ഭയങ്കര ബിസി മാൻ. രണ്ട് ക്ലാസ്സായി.
രണ്ട് നല്ല ഉണ്ട്.
അല്ല, ഓരോന്നോട് പറഞ്ഞു ചെരുപ്പിന്റെ വില പറയണം.
നീ എല്ലാം എടുക്കോ?
ആ ആ.
ചെരുപ്പിന്റെ വില പറ.
എത്ര പൈസ?
എത്ര? 2800.
എത്ര? എന്തേലും വില ഉണ്ടോ?
അതിന് എത്ര? 1600.
ആയിരത്തി ഏത് കമ്പനി?
1600. ബ്രിക്കൺ.
ബ്രിക്കൺ.
ബാക്കി ബ്രിക്കൻ സ്റ്റോക്ക് പണം കാണിക്കുമോ?
1600 റുപ്യന്റെ.
ആ, ഈ ഒരു ഫോട്ടോ എടുത്തിരുവായി.
ഇങ്ങ് എടുക്കുന്ന ഫോട്ടോ എടുക്കോ? ചെരുപ്പ് കാണാണ്ട് എടുക്കോ?
പേരിന്റെ മുറ്റത്ത് കയറുമ്പോ ചെരുപ്പൂരണ്ട് മര്യാദ കാണിക്കാത്ത ഓനക്കെല്ലാം ഒരു ഫോട്ടോ.
പറഞ്ഞില്ലേ?
നോക്ക്, ആ വീട്ടുകാരനെ നോക്ക്. അതാണ് ആ വീട്ടുകാരൻ. അവൻ ചെരുപ്പൂരി അവന്റെ വീട്ടിൽ കയറുമ്പോ ഇതുപോലെ മര്യാദ കെട്ട ഒരാളുടെ ഫോട്ടോ എടുക്കണോ? എടുക്കണോ?
വേണ്ട.
നമ്മൾ പ്രതികരിച്ചില്ല, പിന്നെ ആര് പ്രതികരിക്കാനാ?
സത്യം. എല്ലാവരോടും അസ്കർ മാറിത്ത് കോളാക്കുന്നുണ്ട്. ആര്?
ടെൻഷനാ എന്ത് ബ്രേക്കപ്പ് അല്ലേ? ബ്രേക്കപ്പ് അല്ലല്ല, ബ്രേക്കപ്പ് എന്നില്ലറാ. കോൾ എടുത്തതിന്
ഒന്നല്ല, മൂന്ന് മൂന്ന് കിണ്ടൽ പായസം.
പായസം കുടിച്ചിട്ടില്ലേ മസ്തില് കണ്ണല്ലോ.
ജസ്റ്റ് മാറ്റിയിரு. അതിനുള്ള ഒരു കവർ ഉണ്ട്, അത് പുറത്ത് വെച്ചിട്ട്.
എന്ത്?
ചോറ് കഴിച്ചിട്ടാ മോനെ.
എവിടുന്ന്?
അശ്വിന്റെ അടി പോയിനാ.
എന്നാ തുണിയെല്ലാം മാറ്റി ഓരോ പരിപാടിക്ക് ഓരോ കോസ്റ്റ്യൂം. ആഹാ, ഇനി ചാടിക്കാൻ വന്ന ഡിഫറെന്റ് കോസ്റ്റ്യൂം.
അല്ല, ബയലോട്ടൊക്കെ അത് പോയി, അതങ്ങോട്ട് ഇത് ഇതായി വരഞ്ഞിട്ട്.
ടെൻഷനായാലും സദ്യ എങ്ങനെ? സദ്യ എങ്ങനെ? സദ്യ.
ഉറക്കം വന്നിട്ടില്ല, അങ്ങെത്തി.
പടത്തിന് ടൈലന്റാണ് തൂക്കിയത്.
എന്ത്?
ഇത് നമ്മളാ പായസവും അതിൽ ഇങ്ങനെ വെച്ചിട്ട് എന്റെ മോനെ, എന്റെ സാറേ.
ബോളിയും. അടുത്ത ആള് കോസ്റ്റ്യൂം മാറ്റുന്നു. ഇയാള് അടുത്ത ആൾ ഡ്രസ്സ് മാറ്റി.
അബി അബി അബി.
അബി അബി.
അബി അബി.
അങ്ങനെ ഗായ്സ്, ഞങ്ങള് അബീന്റെ വീട്ടിൽ നിന്ന് സദ്യ കഴിച്ച് നേരെ വിടുകയാണ്.
പായസം കുടിച്ച് അങ്ങനെ ഞങ്ങൾ പോവുകയാണ്.
ഈടായിട്ട് ജീവിതം ഭയങ്കര കഷ്ടത്തിലല്ലേ പോകുന്നത്, എന്ത് കഴിയുന്നില്ലല്ലോ.
ഏടുന്ന് കൈ ഇങ്ങനെ തിന്ന് ഏറ്റെങ്കിൽ. അപ്പൊ ഗായ്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ആക്കാം, സബ്സ്ക്രൈബ് ആക്കാം.
ബെല്ലൈക്കൺ അടിച്ചു
പൊട്ടിക്കാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ബൈ.